യഥാർത്ഥ ഇര താനാണ് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പമുണ്ട്. ഇക്ബാൽ അറക്കൽ, പരാതിക്കാരിയുടെ ഭർത്താവുമായി സംസാരിച്ചിരുന്നോ? എന്താണ് നീക്കം?
സുജയ, എന്തായാലും രാഹുലിനെതിരായിട്ടുള്ള ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ പരാതിക്കാരൻ്റെ തീരുമാനം എന്ന് പറയുന്നത്. നേരത്തെ ഇപ്പോൾ പ്രസാദ് എല്ലാം പറഞ്ഞതുപോലെ ഈ രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നോളമാണ് രാഹുൽ ഇടപെടുന്നു എന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്. പക്ഷേ തന്നോട് ഈ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നം പരിഹരിക്കാനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് തന്നെ ബന്ധപ്പെടാതെ ഈ യുവതിയെ മാത്രം ബന്ധപ്പെട്ടു രാഹുൽ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ ഈ യുവാവ് പരാതിയിൽ ചോദിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപരമായിട്ടുള്ള ഒരു കാര്യം ഈ പരാതിയിൽ പറയുന്നത്, ഇത്തരത്തിൽ അവിഹിതത്തിലുണ്ടായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ പിതൃത്വം അത് തൻ്റെ മേലിൽ ചാർത്താനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ Rahul Mamkootathil അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ Rahul Mamkootathil നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്നുൾപ്പെടെ പറയുന്നുണ്ട്. ഏതായാലും രാഹുലിനെതിരെ BNS 84 പ്രകാരം കേസെടുക്കണമെന്നുള്ളതാണ് ഈ യുവതിയുടെ ഭർത്താവ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, തനിക്കും തൻ്റെ കുടുംബത്തിനും വലിയ രീതിയിലുള്ള ഒരു മാനനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് രാഹുലിന്റെ ഈ പ്രവൃത്തിയിലൂടെ. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്നും പറയുന്നു. വിവാഹിതയാണെന്ന് അറിഞ്ഞിട്ടും രാഹുൽ തൻ്റെ ഭാര്യയുമായി വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു. തൻ്റെ അസാന്നിധ്യം അവസരമാക്കി രാഹുൽ പരാതിക്കാരിയെ വശീകരിക്കുകയും സമീപിക്കുകയുമായിരുന്നു. തങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർക്കാനാണ് എന്നുള്ള ഒരു ശ്രമമാണ് രാഹുൽ ആദ്യം നടത്തുന്നത്. പക്ഷേ രാഹുൽ ആ വാദം പൂർണ്ണമായും തെറ്റാണ്. പ്രശ്നം പരിഹരിക്കാൻ രാഹുൽ ശ്രമിക്കുകയായിരുന്നെങ്കിൽ തൻ്റെ അടുത്തുകൂടി വരണമായിരുന്നു. പക്ഷേ രാഹുൽ അത്തരത്തിലൊരു ശ്രമവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ പരാതിക്കാരൻ ഇപ്പോൾ പറയുകയും ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ആ പരാതിയിൽ പറയുന്ന നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള മറ്റൊരു ഭാഗം തന്നെയാണ്. അതായത് അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞിന്റെ പിതൃത്വം നിയമപരമായി ഭർത്താവായുള്ള എൻ്റെ മേലിൽ ചാർത്താൻ പ്രതി ബോധപൂർവം ശ്രമിച്ചു എന്നുള്ളത് പ്രത്യക്ഷത്തിൽ താൻ മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ അവിഹിത ബന്ധം നടത്തിയ ഒരു നിയമസഭാ സാമാജികൻ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? ഇയാൾക്ക് ഇനി ഒരു അവസരം നൽകരുത്, ഇയാൾക്കെതിരെ കടുത്ത നടപടി വേണമെന്നുള്ള ഒരു ആവശ്യമായാണ് ഇപ്പോൾ ഈ യുവാവ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. നേരത്തെ ഈ ആരോപണങ്ങളെല്ലാം വന്ന സമയത്ത് ഈ യുവാവ് പ്രത്യക്ഷ പുറത്ത് വരാനോ ഈ പരാതി നൽകാനോ പ്രതികരണങ്ങൾ നടത്താനോ യാതൊരു രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹത്തിൽ നിന്ന് ഉൾപ്പെടെ തങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നു. കാരണം തൻ്റെ ഫോട്ടോ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ട് താൻ മോശക്കാരനാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം സമൂഹത്തിന്റെ ഒരു ഭാഗത്ത് നടക്കുന്നു. പ്രത്യേകിച്ചും സൈബറിടത്ത് അത്തരത്തിൽ തന്നെ മോശക്കാരനാക്കാനുള്ള ഒരു ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് താനിപ്പോൾ ഇത്തരത്തിലൊരു പരാതി നൽകാൻ വരേണ്ടി വന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ആ യുവാവ് ഇപ്പോൾ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ DGPക്കാണ് ഇപ്പോൾ യുവാവ് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിയുടെ മുകളിൽ രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്നാണ് യുവാവിന്റെ ആവശ്യം.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഇക്ബാൽ അറക്കലാണ്. സായ്കുമാർ കൂടി നമുക്കൊപ്പമുണ്ട്. സായ്കുമാർ, ഈ നീക്കത്തിൽ നിയമപരമായുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് മുന്നിൽ?
സുജയ, സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് ഇനി കേസ് എടുക്കേണ്ടതിന്റെ നിയമസാധുത DGP പരിശോധിക്കേണ്ടി വരും. ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്ക് ഈ കേസ് കൈമാറുകയും ചെയ്യും. ഇതിപ്പോൾ BNS 84 പ്രകാരമാണെങ്കിൽ ഈ വിധത്തിൽ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി ചൂഷണം ചെയ്തു എന്ന തരത്തിലുള്ള ഒരു കേസ്, ആ രീതിയിലുള്ള ഒരു കേസ് എടുക്കണം എന്നാണ് ഈ യുവാവ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദീർഘമായിട്ടുള്ള ഒരു പരാതിയാണ് എഴുതിയിട്ടുള്ളത്. അതിൽ അവരുടെ വിവാഹ നടന്ന നാൾ മുതൽ ശേഷമുള്ള കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ ഈ പരാതിയിൽ എഴുതിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ തൻ്റെ കുടുംബജീവിതം തകർക്കുകയും തനിക്ക് മാനഹാനി ഉണ്ടാക്കുകയും സാമ്പത്തികമായും ഒക്കെ തനിക്ക് ഒട്ടേറെ വിഷമതകൾ ഉണ്ടാക്കുകയും ചെയ്ത പ്രതിക്കെതിരെ BNS 84 പ്രകാരം കേസെടുക്കണം എന്നൊരാവശ്യം മുഖ്യമന്ത്രിക്കും DGPക്കും മുന്നിലേക്ക് യുവാവ് വെച്ചിട്ടുള്ള. സ്വാഭാവികമായും അതിന്റെ തുടർ പരിശോധനകൾക്ക് DGP case കൈമാറുകയും ചെയ്യും. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു കുരുക്ക് തന്നെയാണ് ഈ കേസ്. നിലവിൽ അതിജീവിതയുടെ പരാതിയിൽ അന്വേഷണം നടക്കുന്നു. രാഹുലിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കുമെതിരെ അവരുടെ ജാമ്യാപേക്ഷയൊക്കെ കോടതിയുടെ അടക്കം പരിഗണനയിലുമാണ്. ആ സമയത്താണ് ഇപ്പോൾ ഈ അതിജീവിതയുടെ ഭർത്താവ് കൂടി ഇത്തരത്തിൽ ഒരു പരാതിയുമായി പോകുന്നത്. തങ്ങൾക്കിടയിലുള്ള ചെറിയ സൗന്ദര്യ പിണക്കം മുതലെടുത്തുകൊണ്ട് ഈ തൻ്റെ ഭാര്യയെ ചൂഷണം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അവഹേളിക്കാനും തന്നെ കരുവാരത്തേക്കാനും നാണം കെടുത്താനുമുള്ള ശ്രമങ്ങളുണ്ടായി. യഥാർത്ഥത്തിൽ ഇരയായി മാറിയത് താനാണ്, തൻ്റെ കുടുംബജീവിതമാണ് യഥാർത്ഥത്തിൽ ഈ MLA തകർത്തത് എന്ന ഒരു പരാതിയാണ് ഇപ്പോൾ ഈ യുവാവ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം രാഹുൽ പറഞ്ഞ വാദങ്ങളെ, അതായത് ഈ പെൺകുട്ടിയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ആ പെൺകുട്ടിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് താൻ സംസാരിച്ചത് എന്ന കാര്യം, അത് ഒരു ഘട്ടത്തിൽ പോലും താനുമായി സംസാരിക്കാൻ രാഹുൽ തയ്യാറായിട്ടില്ല എന്ന ഒരു കാര്യം കൂടി ഈ യുവാവ് ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തനിക്കുണ്ടായ മാനഹാനിയും തനിക്കുണ്ടായ നഷ്ടത്തിലും പരിഹാരം വേണം എന്നുള്ളതാണ് ഈ യുവാവ് ഇപ്പോൾ ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. DGPക്കാണ് സുജയ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും അതിന്റെ നിയമപരിശോധന നടത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഈ പരാതി കൈമാറുകയായിരിക്കും ഇനിയിപ്പോൾ DGP ചെയ്യുക.
ഓക്കെ, വിവരങ്ങളുമായി നമുക്കൊപ്പം TV പ്രസാദും തുടരുകയാണ്. TV Prasad, ഈ നീക്കം, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സമയത്താണ്. അപ്പോൾ നേരത്തെ വന്ന പരാതികൾ, അതിജീവിതയുടെ പരാതി, അതിനപ്പുറം കുടുംബജീവിതം തകർത്തു, പിതൃത്വം തന്റെ മേൽ വെക്കാൻ ശ്രമിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചർച്ചാ വിഷയമാക്കുകയാണ്. ഈ കേസ് വീണ്ടും ഒരു റീ ഓപ്പണിംഗ് എന്ന രീതിയിലേക്ക് വരികയാണോ അപ്പോൾ?
ഉറപ്പായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുജയ, ഒരു പരാതിക്കാരിയുടെ പരാതി, അതിനെ തുടർന്നുണ്ടായിരുന്ന കേസ്, മറ്റു നടപടികളെല്ലാം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ അതിൽ തന്നെ രണ്ടാമതൊരു പരാതിയായി കൂടി പെൺകുട്ടിയുടെ ഭർത്താവ് വരുന്നത് എന്നുള്ളതാണ്. അതാണ് ഈ കേസിൽ ഇപ്പോൾ ഏറ്റവും വലിയ നിർണായകമാകുന്നതും രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കാവുന്നതും. നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് പരാതിക്കാരിയുടെ ആരോപണങ്ങളൊന്നും ശരിയല്ല എന്ന നിലപാടൊക്കെയായിട്ടാണ് കോടതിയിൽ Rahul Mamkootathil മുന്നോട്ട് പോയതെങ്കിൽ യുവതിയുടെ ഭർത്താവിൻ്റെ പരാതി അത് കുറച്ചുകൂടി ഗൗരവമായി പോലീസ് എടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ആ നേരത്തെ ഉണ്ടായിരുന്ന പരാതികൾ, രണ്ട് പരാതികളാണ് പോലീസ് അന്വേഷണ സംഘത്തിൻ്റെ മുന്നിൽ, പോലീസിൻ്റെ മുന്നിൽ ഇപ്പോൾ നിലവിലുള്ളത്. അതിലേക്ക് ഒരു പരാതി കൂടി വരുന്നു. ആദ്യത്തെ പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെ പരാതിക്കാരനായി മാറുന്നു എന്നുള്ളതാണ്. കാരണം ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരാളാണ് MLA ആയിട്ടിപ്പോൾ തുടരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതരമായ വീഴ്ചയാണ്. ആ വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ കോടതിയിൽ പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതായത് താനും ഭാര്യയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയുള്ള മധ്യസ്ഥ ചർച്ചയ്ക്കാണ് താൻ അവരെ സമീപിച്ചതെന്നുമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം അപ്പാടെ തള്ളുകയാണ് ഈ പരാതിയിൽ. ഈ പരാതിയിൽ പറയുന്നതനുസരിച്ച് അങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഒരു MLA ഇടപെടുമ്പോൾ സ്വാഭാവികമായി അതിലാദ്യം വിളിക്കേണ്ടിയിരുന്നത് സ്വാഭാവികമായും അതിലുള്ള രണ്ടു പേർ എന്ന നിലയിൽ ആ ഭർത്താവിന് കൂടിയാണ്. ആ ഭർത്താവായ തന്നെ ഒരു ഘട്ടത്തിൽ പോലും ആ Rahul Mamkootathil MLA വിളിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതായത് തെറ്റായ ഒരു പ്രചരണം തനിക്കെതിരെ ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നിർബന്ധിത ഗർഭധാരണം നടത്തുന്നതിന് വേണ്ടി നിർബന്ധിപ്പിച്ച് ചെയ്യിച്ചു. അതുപോലെ തന്നെ അത് ഗർഭചിത്രം നടത്താൻ, ഗർഭധാരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഗർഭചിത്രം നടത്താനുള്ള ഒരു നിർബന്ധവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗമായി ഉണ്ടായി എന്ന് പരാതി ഇപ്പോൾ പെൺകുട്ടിയുടെ ഭർത്താവായ പരാതിക്കാരൻ DGPക്ക് കൊടുത്ത പരാതിയിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഇത് വീണ്ടും ഒരു സജീവ ചർച്ചയായി മാറും എന്ന കാര്യം ഉറപ്പാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഓക്കെ, നമുക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക്, വിശകലനങ്ങളിലേക്ക് എത്താം. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.